ഇപ്പം നോക്കൂ, ഇന്ത്യ മുന്നണി രൂപപ്പെട്ട സമയത്ത് ഒരു എന്തൂസിയാസം ഇന്ത്യൻ പൊളിറ്റിക്സിൽ രൂപപ്പെട്ട് വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്.
അതെ,
കാരണം വെച്ചാൽ യഥാർത്ഥത്തിൽ ബി ജെ പി പോലും ഒന്ന് ഉലഞ്ഞു.
കൗണ്ടർ നെറേറ്റീവാണ്, ഐഡിയ, ഒരു ഐഡിയ നെറേറ്റീവ് ഉണ്ട്.
അപ്പം അതാ അതാണ് ഒരു കൗണ്ടർ നറേറ്റീവ് വരുന്നു. അപ്പം ഇന്ത്യ അതാണ്. അപ്പം ഇന്ത്യ മുന്നണി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഇന്ത്യ മുന്നണി വന്നപ്പോൾ ഒരു വളരെ പെർപ്ലക്സ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരികയും എത്രയും പെട്ടെന്ന് ഇന്ത്യ എന്നുള്ള പേര് വന്നപ്പോൾ തന്നെ ഒന്ന് കിടുങ്ങുകയാണ്. അപ്പോൾ എന്താ പിന്നെ ബി ജെ പി ചെയ്തത്? ഭാരത് എന്ന് പറഞ്ഞൊരു സങ്കല്പം കൊണ്ടുവരുന്നു. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ അതെ അതെ എന്നിട്ട് ഭാരത് എന്ന് പേര് കൊണ്ടുവരുന്നു.
എന്തൊരു അസാധ്യമായ എൻ ഡി എയുടെ മീറ്റിംഗ് വിളിക്കുന്നു.
അതേപോലെ ബാംഗ്ലൂരിൽ ഇന്ത്യയുടെ മീറ്റിംഗ് നടന്നു. അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾക്കിതാ മുപ്പത്തെട്ട് പേരുണ്ടെന്ന് കാണിക്കാൻ എൻ ഡി എയുടെ ഒരു മീറ്റിംഗ് ഡൽഹിയിൽ നടന്നു, എത്ര വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ അത് കഴിഞ്ഞു അത് കഴിഞ്ഞ ഉടനെ തന്നെ മുംബൈ മീറ്റിംഗ് നടക്കുന്നു. മുംബൈ മീറ്റിംഗ് നടക്കുമ്പോൾ ഉടനെ തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള ഭയത്തിൻ്റെ ആശങ്കയിൽ അവിടെ നിന്ന് മുഴുവൻ മാധ്യമ ശ്രദ്ധയും മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഉടൻ തന്നെ പാർലമെന്റ് സമ്മേളനം വിളിക്കുന്നു. ഈ രീതിയിൽ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നു ബി ജെ പി. എന്തുകൊണ്ടാണ് ഇന്ത്യയിലൊരു പുതിയ പ്ലാറ്റ്ഫോം രൂപപ്പെട്ടു വരുന്നു, പ്രതിപക്ഷ പാർട്ടികളൊരു പ്ലാറ്റ്ഫോം രൂപപ്പെട്ടു വരുന്നു? ആ ആശങ്കയൊക്കെ ഉണ്ടാക്കിയ ഒരു മുന്നണിയാണ് ഈ നിമിഷം ഛിന്ന ഭിന്നമാകുന്നത് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം നമ്മൾ കാണണം. ഇപ്പം ബീഹാറിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആരാണോ ഈ മുന്നണിയുടെ ശിലാസ്ഥാപനം നടത്തിയത് അയാളെ തന്നെ പിടിച്ചുകൊണ്ട് വരികയാണ് ഇപ്പുറത്തേക്ക്. അതോടുകൂടി ഇന്ത്യ മുന്നണിയെ ഛിന്ന ഭിന്നമാക്കുകയാണ്. അതൊരു കാര്യം. രണ്ട്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാർ ഒരു നിർണായകമായ കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബീഹാറിലെ ഈ പറയുന്ന ആർ ജെ ഡിയും ജെ ഡി യുവും ലെഫ്റ്റ് പാർട്ടീസും കോൺഗ്രസും ഒരുമിച്ച് വരിക എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിൻ്റെയും ഈ നരേന്ദ്രമോദിയുടെയും ഇമേജിനൊക്കെ അപ്പുറം ഒരു ഒരു വലിയൊരു ഒരു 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 അരിത്മെറ്റിക്സ് അവിടെ വർക്ക് ചെയ്യും. വിവിധ ജാതി ഘടകങ്ങളെ നന്നായി ഈ ഇലക്ഷനിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന പാർട്ടികളാണ് ഇവർക്ക്. പല ഒരു പ്രത്യേകതരം ജാതി കോമ്പിനേഷൻ ബീഹാറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ചയുമായി നിന്നുകൊണ്ടൊന്നും ഈ വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ബി ജെ പിയുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ഇരുപത്തഞ്ച് സീറ്റുകൾ ബി ജെ പിക്ക് തന്നെ കിട്ടുക എന്നുള്ളതാണ്. അവിടെ എത്ര സീറ്റ് ജെ ഡി യുവിന് കിട്ടുന്നുള്ള ഒരു പ്രശ്നമല്ല, പക്ഷേ ജെ ഡി യുവിൻ്റെ ഒരു പിന്തുണ ആവശ്യമാണ്. ഇനി വേറൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നോക്കൂ, നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ politics എടുത്താലേ ഉത്തർപ്രദേശ് ഇപ്പോൾ ആരാ ഭരിക്കുന്നത്? ബി ജെ പിയാണ് ഭരിക്കുന്നത്. മഹാരാഷ്ട്ര ആരാ ഭരിക്കുന്നത്? ബി ജെ പിയാണ് ഭരിക്കുന്നത്. രാജസ്ഥാൻ ആരാണ് ഭരിക്കുന്നത്? B J P. Madhya Pradesh ആരാണ് ഭരിക്കുന്നത്? B J P. ഇങ്ങനെ ബി ജെ പിയുടെ ഒരു ശക്തി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ ഏതാണ്ട് സർവ്വവ്യാപിയാണ്, എക്സെപ്റ്റ് ടു സ്റ്റേറ്റ്സ്, വെസ്റ്റ് ബംഗാളും ബീഹാറും. വെസ്റ്റ് ബംഗാളിലും ബീഹാറിലും അതിനകത്ത് വെസ്റ്റ് ബംഗാളിൽ ബി ജെ പി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ഒരു വലിയ ഉയർച്ച ബി ജെ പി കാണിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി, ഒരേ ഒരു പ്രതിപക്ഷ പാർട്ടി, അതായത് തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞാൽ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള ഒരേ ഒരു പാർട്ടി ബി ജെ പി ആണ്. നൂറ്റി എഴുപത്തേഴ് സീറ്റുകളാണ് ബി ജെ പിക്ക് അവിടെ ഉള്ളത്. അപ്പം ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളുമായിട്ട് തൃണമൂൽ കോൺഗ്രസും പതിനെ എഴുപത്തേഴ് സീറ്റുകളുമായിട്ട് ബി ജെ പി വെസ്റ്റ് ബംഗാളിൽ മുഖാമുഖം നിൽക്കുന്നു. കുഴപ്പമില്ല, അവിടെ അടുത്തൊരു അഞ്ചോ പത്തോ വർഷത്തെ പ്രോജക്റ്റാണ് ബി ജെ പിയുടെ. പക്ഷേ ബീഹാർ അങ്ങനെയല്ല. ബീഹാറിൽ പലതവണ നമ്മളിപ്പോൾ ഈ സുശീൽ കുമാർ മോഡിയുടെ കാര്യം പറയുമ്പോഴേ അദ്ദേഹത്തിൻ്റെ ഒരു ഗതികേടെന്ന് പറയുന്നത്, ഗതികേടല്ല, തുടർച്ചയായിട്ട് സുശീൽ കുമാർ മോഡി അവിടെ ഉപമുഖ്യമന്ത്രിയാണ്. ഒരിക്കലും മുഖ്യമന്ത്രിയാകാൻ കഴിയാത്ത ഒരു നേതാവാണ് സുശീൽ കുമാർ മോഡി. സുശീൽ കുമാർ മോഡിക്ക് കേരളമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, അറിയാവോ? സുശീൽ കുമാർ മോഡിയുടെ ഭാര്യ കോട്ടയംകാരിയാണ്. ആ ആർ എസ് എസ് പ്രവർത്തകനായിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ബീഹാറിൽ പിന്നെ മർദ്ദനമേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ ചികിത്സിച്ച ആളെയാണ് സുശീൽ കുമാർ മോഡി പ്രേമിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തത്. ഞാൻ മോഡിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, സുശീൽ കുമാർ മോഡിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പം മൂപ്പര് ഇടയ്ക്ക് കോട്ടയത്തൊക്കെ വന്ന് പോകും കേട്ടോ, വളരെ രഹസ്യമായിട്ട് വന്ന് പോകും. അപ്പോൾ ഞാനത് പറയുകയാണ്. അപ്പോൾ സുശീൽ കുമാർ മോഡി ഈ പറയുന്ന ഉപമുഖ്യമന്ത്രിയായി ഇനിയും തുടരും. പക്ഷേ അടുത്ത ഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിതീഷ് കുമാറിനെ ബി ജെ പി വിഴുങ്ങും. കാരണം ബി ജെ പിയുടെ ബീഹാർ പ്രോജക്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ്.
അതെ അതെ
ബീഹാർ അവർക്ക് നേടിയേ പറ്റൂ. ഇനി ഒരു കാര്യം പറയാം, നേരത്തെ സുജയ പറഞ്ഞ കണക്ക് രാഷ്ട്രീയം അവസരങ്ങളുടെ കലയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് നന്നായി തെളിയിച്ചിട്ടുള്ള ആളാണ് നിതീഷ് കുമാർ. നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് പെൻഡുലം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആടും. നിതീഷ് കുമാറിനും അറിയാം ഈ യാഥാർത്ഥ്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ എന്നെ വിഴുങ്ങാനാണ് ബി ജെ പി നിൽക്കുന്നതെന്ന്. ഒരു വർഷം കൂടി ഇനി അവിടെ കിടക്കുകയാണ്. ആ ഒരു വർഷത്തിനകത്ത് വീണ്ടും പല തീരുമാനങ്ങൾ നിതീഷ് കുമാർ എടുക്കും.
വീണ്ടും ചാടാം.
കാരണം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സംസാരിക്കുന്ന സമയം വരെ അഞ്ച് തവണ ഈ പറഞ്ഞ സ്വിച്ച് ഓവർ എന്ന് പറയുന്ന സാധനം നടപ്പാക്കി എല്ലാ സമയത്തും തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള ആളാണ്. ഈ ഡോക്ടർ പശുപതി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തെ നെടുമുടി വേണു പ്രസിഡന്റായിട്ടാണ്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, മരിക്കുമ്പോഴും എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കണമെന്ന്. ആ മട്ടിലാണ് ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം അവിടെ പോയിരിക്കുന്നത്. പാൽത്തൂറാം എന്ന് പറയുന്നത് കറക്റ്റാണ്. ലാലു പ്രസാദ് യാദവാണ് വിളിച്ചത്. ഏത് സമയത്തും എങ്ങോട്ടും ചായുന്ന ആണത്തമില്ലാത്തൊരുത്തൻ എന്നുള്ള നിലയ്ക്കാണ് അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചത്. അത് അദ്ദേഹം പാൽത്തൂറാമാണ് ബീഹാർ പൊളിറ്റിക്സിൽ നിന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
അതെ അതെ Right.
Meet the editors.